കോഴഞ്ചേരി പഞ്ചായത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു റിംഗ് റോഡിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാം ഇന്ന് കൂടിയിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് ഞങ്ങൾ നാലുമണിക്കാറ്റിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ അവതരിപ്പിച്ചാണ്. കഴിഞ്ഞ നിയമസഭാ ബഡ്ജറ്റിൽ ഏതാണ്ട് 10 കോടി രൂപ അനുവദിച്ച് കോഴഞ്ചേരിക്ക് ഒരു റിംഗ് റോഡ് യാഥാർത്ഥ്യമാകുകയാണ്. അതിന്റെ അലൈൻമെൻറ്റുകളും മുഴുവൻ, അതായത് എല്ലാം പൂർത്തീകരിച്ചു. ഇനി വർക്ക് ആരംഭിച്ചാൽ മാത്രം മതി. സ്ഥലമേറ്റെടുത്ത് വർക്ക് ആരംഭിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് കൂടിയിരിക്കുന്നത്. നാലുമണിക്കാറ്റിനെ സ്നേഹിക്കുന്നവർ, ഈ കോഴഞ്ചേരി സ്നേഹിക്കുന്ന എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് സജീവമായിട്ടുണ്ട്. ഏതാണ്ട് 10 കോടി രൂപ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ മറ്റ് വർക്കുകൾ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഉടനെ തന്നെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇത് വർക്ക് പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചത്.
ഇതിൽ പറഞ്ഞ മാതിരി തന്നെ ഇതിന്റെ എസ്റ്റിമേറ്റ് ഇപ്പോൾ ഉടനെ എടുക്കും. അതിന്റെ ഫസ്റ്റ് ഇപ്പോൾ അലൈൻമെൻറ്റാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അലൈൻമെൻറ്റ് എടുക്കുമ്പോഴാണ് കണ്ടക്കാരന്റെ ഒറിജിനൽ കണ്ടക്കാർ അവകാശികൾ ആരൊക്കെയാണെന്നുള്ളതുകൂടെ ഞങ്ങൾ ഉടനെ തന്നെ അതുകൂടെ സെർച്ച് ചെയ്തുകൊണ്ട് അവരെ കൂടെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇതിന് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. കോഴഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ തക്കവണ്ണമുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഈ നാലുമണിക്കാറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് നമ്മൾ റിംഗ് റോഡാക്കിക്കൊണ്ട് തെക്കേമല മുതൽ തണങ്ങാട്ടിപ്പാലത്തിന്റെ അവിടുന്ന് നേരെ വന്നിട്ട് ഇവിടുന്ന് കോളേജ് റോഡ് കയറി റാന്നിക്കൊക്കെയുള്ള ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള വേയാണ്. അതുപോലെ തന്നെ കോഴഞ്ചേരിയിലെ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുരുക്കഴിക്കാൻ പറ്റുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഇത് ഇപ്പോഴുള്ള അല്പം കൂടെ വീതി കൂട്ടിയെടുത്തതിന് ശേഷം ഈ റോഡ് നമ്മൾ ഇതിന്റെ എക്സ്റ്റൻഷനായിട്ട് ബാക്കി ഭാഗം നമ്മൾ തണുങ്ങാട്ടിപ്പാലം വരെ ചെയ്യാനുള്ള രീതിയിലാണ് കാര്യങ്ങൾ. അതിന്റെ തുക ഏകദേശം 10 കോടി രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ടെൻഡർ വിളിക്കുന്ന വർക്കാണ് ബാക്കിയുള്ളത്. അപ്പം എത്രയും വേഗം ഇത് പൂർത്തീകരിക്കുവാൻ സന്മനസ്സുള്ള എല്ലാ നാട്ടുകാരുടെയും അതുപോലെ ഇവിടെ നിലം ഉള്ള ആൾക്കാരും ഇതിന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു നാടിന്റെ ഏറ്റവും വലിയൊരു വികസനത്തിന്റെ ഭാഗമാണ്. കോഴഞ്ചേരിയുടെ മുഖഛായ മാറ്റിമറിക്കാൻ തക്കവണ്ണമുള്ളൊരു വികസനം ഇതുകൊണ്ടുണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. എല്ലാവർക്കും നന്ദി.
അതാ പറഞ്ഞ സാറേ, ഇപ്പൊ ഇത് നമ്മുടെ ഇത് നോക്കി കഴിഞ്ഞിട്ട് മറ്റന്നാളെങ്ങാനും വന്ന് ആൾക്കാരെ വിളിച്ച് കുറ്റി അടിപ്പിക്കുക, രണ്ടു മൂന്ന് കമ്പ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ച് അടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഉടനെ കാണാനൊക്കെ
മൊത്തം പലതായിരിക്കുമല്ലോ.
അതാ ഞാൻ പറഞ്ഞത്.
ആയിരിക്കുമല്ലോ.
ഇത് കമ്പ് വെച്ച് കഴിയുമ്പോൾ അതിന്റെ ഉടനെ നമ്മളെ സംബന്ധിച്ചു
ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പം നമ്മൾ ഏകദേശം രൂപം കണ്ടിട്ട് പോവുക. എന്നിട്ട് നല്ല ഇച്ചിരി നീളമുള്ള പുറകോട്ട് വാങ്ങിക്കുക. ആരെങ്കിലും രണ്ടുപേരെ നിർത്തി ഇത് അടിച്ചങ്ങ് പോവുക.
അല്ല, ഇത് ഇവരുടെ സർവേയുടെ
ആൾക്കാരുണ്ടോ? സർവേ ആൾക്കാരുണ്ടോ? ഓക്കെ.
തിങ്കളാഴ്ച ടോട്ടൽ സ്റ്റേഷൻകാർ വരും.
ഓക്കെ.
നമ്മൾ തിങ്കളാഴ്ച അലൈൻമെന്റ്
തിങ്കളാഴ്ച തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു.
വേണമെങ്കിൽ ഒരു ചെറിയ എസ്റ്റിമേറ്റ് ആക്കി നമുക്ക് കല്ല് വേണേ ഇടിക്കുക.
നമ്മൾ ആൽവിന്റെ മറ്റേ അവരുടെ
ആ എന്നാ പിന്നെ അതായിരിക്കും എളുപ്പം. പണി എന്നാ ആദ്യത്തെ പണി അങ്ങ് തീരുമല്ലോ.
അവിടെ അല്ലെങ്കിൽ പിന്നെ മറ്റേ കമ്പ് മറ്റേ കുറ്റി വേണം. ഏതാ നമ്മുടെ ഈ വേലിക്കല്ല് വേണം.
വേലിക്കല്ല.
എന്നാ പിന്നെ കുറ്റി അടിക്കും നമുക്ക്.
കമ്പടി.
കമ്പ്.
കണ്ട പോസ്റ്റ് ഇതാ. ഇത് നമുക്ക് ഇച്ചിരൂടെ
നമുക്ക് അങ്ങോട്ടാ പോകണ്ടേ? അവിടെ അങ്ങോട്ടല്ല പോകണ്ടേ?
ഞാൻ വേണമെങ്കിൽ ആ എൻഡ് വരെ
അവിടുത്തെ ടവർ ഇതാ
പോയോ?
ഉണ്ടോ? നമ്മളിവിടെ ഇപ്പൊ നിൽക്കുന്നത്.
അവിടെ ആ വഴി ഇങ്ങനെ നേരെ.
സാമുട്ടി രണ്ടും കൽപ്പിച്ചങ്ങ് പോവാ അല്ലേ?
അതല്ലേ എക്സിറ്റ് ഇതല്ലേ
സാമുട്ടി രണ്ടും കൽപ്പിച്ചങ്ങ് പോവാ.
അതെ അതെ, ഇത് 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 ഇത്
നമ്മുടെ പോസ്റ്റ് കാണുമായിരിക്കും. ഇവിടെ ഒരു തോട് തിരിച്ചൊരെണ്ണം വന്ന് കയറുന്നുണ്ടല്ലോ, അതെവിടാ?
അത് ഇതേലും ഒന്ന് മുട്ടുമല്ലേ?
ഈ തോടി വന്ന് മുട്ടും.
അതായത് അതെവിടാണ് നമ്മൾ നിന്നില്ലേ?
അത് ഇവിടെ അല്ല, ആ തെങ്ങിൻ അവിടെ
അത് മേളിലാ സാറേ.
ഇതല്ലേ നമ്മൾ നിൽക്കുന്ന പോയിന്റ്?
ആ പറയുന്ന സംഭവം മേളിലാണ്.
അല്ല, നിൽക്കുന്നത് അവിടെ.
അവിടെ നിൽക്കുന്ന സ്ഥിരം നിൽക്കുന്ന സ്ഥലം ഇത്.
നിൽക്കുന്നല്ലേ? ഇതെവിടാ?
ഇത് സാറേ, അവിടെ നമ്മൾ കാണൂല്ലോ ഒരു തെങ്ങ്, നമ്മൾ അവിടെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഉണ്ട്.
ആ, ഇവിടെ ഒരു തോട് വന്ന് കയറുന്നുണ്ടോ? ഒരു 200 മീറ്റർ വന്നിട്ട് അവിടെ. ആ ആ ആ
ആ തോട് ക്രോസ് ചെയ്താലേ ഇതിപ്പുറത്ത്.
അതാ സാറേ, അതാ ഞാൻ പറഞ്ഞത്.
ഈ സൈഡിൽ ഇങ്ങനെ ഇങ്ങെടുത്ത് വരിക.
അപ്പൊ നമുക്ക് ഇതുകൂടെ ഉപയോഗിച്ചു
ഈ സൈഡിൽ
ഈ വലിയ തോട്ടിന്റെ സൈഡ്
ഇത് നമ്മൾ റോഡിലാണ് നിൽക്കുന്നത്.
അവിടെ നിൽക്കുന്ന ഞാൻ ഇവിടെ
ഇവിടെ റോഡാണ്, ഇവിടെ കല്ല് വരും, ഇങ്ങനെ കയറി വരും.
ഇവിടെ വലിയ വലിയ തോട്ടിന് പാലവും വരും.
ഇവിടെ പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റിന് ഇപ്പുറത്തൂടെ ഈ വലിയ ഒറ്റ സിംഗിൾ പോസ്റ്റ് നിൽക്കുന്നില്ലേ, അതിന് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകും. ഇവിടെ നോക്കുമ്പോൾ ആ പിന്നെ ക്രോസ് ചെയ്ത്
പിന്നെ വലിയ തോട് ക്രോസ് ചെയ്യണ്ടേ?
അപ്പൊ നമുക്ക് ഞാൻ പറയുന്നത് നമുക്ക് ഉപയോഗിക്കത്തക്ക ഈ വഴിയൂടെ
അവിടെ ഇങ്ങനെ വന്നിട്ടേ
അല്ല, അവിടെ ആ റോഡ് ശകലം ഇങ്ങോട്ട് മാറണം.
നോക്കി നോക്കി അടിയിലത്തെ
ഞാൻ പറഞ്ഞത് ഈ പറയുന്ന വലിയ വീതിയൊന്നുമില്ലേ കണ്ടത്? ഈ കണ്ടതിനുള്ള വീതിയില്ല. റോഡ് അതിന്റെ പകുതി അങ്ങ് പോവാ.
ഇല്ല, ഇത് ഉണ്ണുണ്ണിയുടെ, ഇത് ഉണ്ണുണ്ണിയുടെ, ഇത് ഉണ്ണുണ്ണിയുടെ.
ആണോ? ഇതാ. ആ,
എങ്ങനെ വന്നാലേ
എൻ്റെ തന്നെ ഇതിനപ്പുറത്തെ.
ഇവിടെ നിൽക്കുന്നത്.
ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നേ.
കേട്ടോ സാറേ, അട്ടയുണ്ടെന്നാ പറയുന്നത്.
ഇല്ല, ഒഴുക്കത്ത് അട്ട നിൽക്കത്തില്ല.
അപ്പൊ നമ്മളങ്ങ് പോവല്ലേ?
വേണ്ട, ഒഴുക്കത്തൊരിക്കലും അട്ട നിൽക്കത്തില്ല.
കോഴഞ്ചേരി പത്തനംതിട്ട റോഡിലെ തണുങ്ങാട്ടിപ്പാലം ഇതിനു സമീപമാണ് പുതിയ ബൈപ്പാസ് റോഡ് വന്ന് ചേരുന്നത്.